ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകെ പെട്ടിരിക്കുകയാണ് കേട്ടോ പ്രതീക്ഷ. പ്രതീക്ഷ തൻ്റെ അച്ഛനെ അച്ഛൻ കാരണം തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആ അവസ്ഥയിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷയെ ഈ കുഞ്ഞ് തള്ളിയിടുന്നത് ഗിരിയോട് വന്ന് പറയുകയാണ്. അപ്പോൾ ഗിരി അതിനൊരു ഉപായം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. തന്നെ തച്ചവനെ തിരിച്ചു തല്ലാനുള്ള കഴിവ് വേണം, തൻ്റെ അമ്മ ഇത്രയും വലിയൊരു പോലീസ് ഓഫീസറല്ലേ എന്നുള്ള സത്യമൊക്കെ വെളിപ്പെടുത്തി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടും കേൾക്കുമ്പോൾ പ്രതീക്ഷയ്ക്ക് ഒരു എനർജിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ പ്രതീക്ഷ നല്ല ഉഷാറിലാണ്. വീട്ടിൽ വരുന്ന ഉടൻ തന്നെ ചോദിക്കുകയാണ്, അല്ല എന്താ മോളെ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, ക്ലാസ്സിൽ നീ വഴക്കിടുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ എൻ്റെ മോൾ ആരോടും വഴക്കിടാൻ പോകരുത്, ഈ ആദിത്യൻ എന്ന് പറയുന്ന ചെക്കനോടും ആദിലിനോടൊന്നും വഴക്കിടാൻ പോകരുതെന്ന് പറയണ കേട്ടോ. ഓ ആയിക്കോട്ടെ അമ്മേ, ഞാൻ ആരോടും വഴക്കിടാൻ പോവില്ല, അവൻ എന്നും എന്നെ ഓരോന്ന് പറഞ്ഞു, എന്നാൽ നീ അത് പ്രിൻസിപ്പാളോടോ ടീച്ചേഴ്സിനോടോ പറഞ്ഞ് ആ പ്രശ്നങ്ങൾ അവിടെ വെച്ച് തീർക്കുക എന്നൊക്കെ പറയാണ്. ഇത്രയും വലിയൊരു സ്ഥലത്തെ കമ്മീഷണറായ ഞാനും ഉണ്ടായിട്ടും എൻ്റെ മകൾ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഈ അമ്മയ്ക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട്, ഓ അതെനിക്കറിയാം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇവിടെ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. തൻ്റെ മകൾ ഇനി എന്തായാലും നേരായി എന്നുള്ള ആ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയെ പോലെ തന്നെ പ്രതീക്ഷകൾ മനസ്സിൽ വെച്ച് മഞ്ജു പഴയതിൽ പോലെ പഴയ ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജുവിന് ആ ഫോൺ കോൾ എത്തുകയാണ്. മഞ്ജു അത് എടുത്ത ഉടൻ തന്നെ അത് ആരാണെന്ന് ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനോട് പറയാണ്, ഇതാണ് അന്ന് ഇവിടെ സഹായം അബിയെ ചാടാൻ ആരോ വന്നിട്ടുണ്ട്, ആരോ അബിക്ക് സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറയണ കേട്ടോ. അപ്പോൾ ഹനിതയാണെന്ന് അവിടെ നിന്നിരുന്നത്, വേറെ ഏത് പോലീസുകാരാണെന്നൊക്കെ അന്വേഷിക്കാൻ പറയണം. അപ്പോൾ അത് ഡീറ്റെയിലായി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് ആരുടെ ഒരു സഹായം ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ ഞാൻ സംശയിച്ചത് ശരിയാണെന്നിങ്ങനെ പറയുമ്പോൾ ആ സംശയിച്ചത് ശരിയാണ്. ഇവിടെ പ്രീതിക്ക് എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ്, അവളുടെ അച്ഛനെ കൊന്ന ആളെ കൊല്ലുവാൻ വേണ്ടി തന്നെയാണ് പ്രീതി, അത് മാത്രമല്ല എന്നുള്ള ആ തൻ്റെ സംശയം ശരിയായി വരികയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ എന്തെന്ന് ചോദിക്കുമ്പോൾ മുകുന്ദനോട് ഈ സത്യം പറയണം കേട്ടോ. എൻ്റെ സംശയം ഏകദേശം കണക്കൂട്ടലുകൾ ശരിയായി വരികയാണ്. പ്രീതി എന്നെ കൊല്ലാനും അതുപോലെ തന്നെ ഈ പറയുന്ന ഈ ഈ ഈ പറയുന്ന അബിയെ അവളുടെ അച്ഛൻ കൊന്ന കൊന്നതുകൊണ്ട് അബിയെ കൊല്ലാനും അവളുടെ ലക്ഷ്യം, എന്നെയും കൂടി അതിലിട്ടിരുന്നു അവളെ എന്ന് പറയണേ. അത് കേൾക്കുന്നതിനോട് കൂടി മുകുന്ദൻ പറയണേ, അതെനിക്ക് നന്നായി അറിയാം, അവളൊരു കള്ളത്തിയാണ്, അവൾ കൗശലക്കാരനായ കുറുക്കനെ പോലെ തന്നെ കുറുക്കനെ പോലെ അവൾ പതുങ്ങിയിരുന്ന് ആക്രമിക്കുന്നത് അതറിയില്ല, അബിയേക്കാൾ വലിയൊരു സൈക്കോണ് അവൾ, അവളെയാണ് മഞ്ജു നീ ആദ്യം ഒതുക്കേണ്ടതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, ചേച്ചി അത് ശരിയാണ്, ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതം പോലും അവളാണല്ലോ തകർത്തത്, എനിക്ക് എന്തൊക്കെയോ ഒരു സംശയങ്ങൾ പലതിലുമുണ്ട്, ഭാനുവമ്മ വീണതിലുമൊക്കെ എനിക്ക് സംശയങ്ങളുണ്ടെന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജുവിനും അതിലൊരു അർത്ഥമുണ്ടെന്ന് തോന്നുകയാണ്. അപ്പോൾ മഞ്ജുവും പറയാണ്, എനിക്കും പല തരത്തിലും പാർവതിയമ്മയുടെ വീഴ്ചയിൽ സംശയമുണ്ട്, എന്തായാലും നോക്കാം, എന്തായാലും പൂർണ്ണമായിട്ടുള്ള അന്വേഷണം ആയിട്ടില്ലല്ലോ, അതിന് ശേഷം നോക്കാമെന്ന് പറയണേ.
അങ്ങനെ പിറ്റേ ദിവസം കുഞ്ഞു ഉഷാറോടുകൂടി വലിയ സന്തോഷത്തോടുകൂടി സ്കൂളിലോട്ട് പോവാണ്. അങ്ങനെ ഇന്റർവെല്ലായിരിക്കുകയാണ്. താനും തന്റെ കൂട്ടുകാരിയും കൂടി സംസാരിക്കുന്നതിനിടയ്ക്ക് ഇവൻ പറയണേ, എന്താടി നിന്റെ തീരുമാനം? നീ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാണോ? എടാ പോടോ, തന്നോടൊക്കെ കാല് പിടിച്ച് മാപ്പ് പറയേണ്ട അതെന്താ? അതെ, L K G U K G ഒക്കെ ഞാനാണ് ഇവിടെ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് എന്റെ സ്കൂളാണ്, എന്റെ സ്കൂളിൽ ഞാൻ പറയുന്നത് പോലെ എന്റെ കാൽ കീഴിൽ നിൽക്കുന്നവനാണ് ഭരണമുള്ളൂ എന്നൊക്കെയുള്ള ആ വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ആരുടെ സ്കൂളാണെങ്കിലും എന്ത് സ്കൂളാണെങ്കിലും ആരുടെ ഭരണമാണെങ്കിലും ശരി, ഇവിടെ ഞാൻ പറയുന്നത് നടക്കത്തുള്ളൂ എന്നും ഈ ആളുകൾ ഈ ഈ കുട്ടി പറയുന്നു കേട്ടോ. അതായത് ഈ അതിൽ പറയാണ്. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷ നീ ഒന്ന് പോടോ എന്ന് പറയുമ്പോഴേക്കും പ്രതീക്ഷയുടെ മുടിക്കുത്തിൽ അങ്ങ് പിടിക്കാൻ കേട്ടോ. ഇതോടുകൂടി ഗിരി പഠിപ്പിച്ച് കട തന്ന ആ ഒരു പ്രയോഗം തന്നെ കുഞ്ഞെടുക്കാണ്. താനങ്ങ് തിരിഞ്ഞ് അവന്റെ വയറ്റിലോട്ട് ചെറിയൊരു ഇടിയടി ഇടിക്കുന്നതിനോടുകൂടി അവൻ വേദന കൊണ്ട് പുളയാണ്. തടിയനാണെങ്കിലും അതിനുള്ള ആരോഗ്യം കരുത്തൊക്കെ ഇല്ല, ഹൈറ്റും വെയിറ്റും ഉണ്ടെന്ന് കരുതി പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവനങ്ങ് കരച്ചിൽ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും പ്രിൻസിപ്പാളും ടീച്ചേഴ്സൊക്കെ വന്നുകൂടിയിരിക്കുകയാണ്. അങ്ങനെ വന്ന പാടെ നീ ഒരു നോട്ടപ്പുള്ളിയാക്കിയതാണ്, സ്ഥലത്തെ കമ്മീഷണറുടെ മകളായതുകൊണ്ടാണ് നിന്നോടൊന്നും പറയാതിരുന്നത്. എന്നാൽ നിന്റെ ആക്രമണം കൂടുകയാണെങ്കിൽ ഇനി നിന്റെ അച്ഛനെ വിളിച്ച് നീ സ്കൂളിലോട്ട് വന്നാൽ മതി എന്നും പറഞ്ഞ് പ്രതീക്ഷയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. നാളെ അച്ഛനില്ലാതെ നിന്നെ ക്ലാസ്സിലോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞ് പ്രതീക്ഷയെ പറഞ്ഞു വിടുമ്പോൾ പ്രതീക്ഷയ്ക്ക് വലിയ സങ്കടമാവണം കേട്ടോ. ഈശ്വര, ഏറ്റവും വെറുക്കപ്പെട്ട സാധനമാണ് എന്റെ അച്ഛൻ. ആ അച്ഛനെ തന്നെ ഞാൻ വിളിച്ചു വരണോ അന്നിങ്ങനെ ആലോചിക്കുകയാണ്. തന്റെ മനസ്സിൽ അതിങ്ങനെ വല്ലാതെ കുത്തി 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 നോക്കുകയാണ്. കത്തി കൊണ്ട് കുത്തുന്നത് പോലെ കുത്തി കുത്തി മുറിവേൽപ്പിക്കുന്നത് പോലെ തന്നെ ആവണം കേട്ടോ. അങ്ങനെ പതിവ് പോലെ ഗിരിയാണ് എന്നും പ്രതീക്ഷയെ കാത്തിരിക്കാർ. എന്നാലിപ്പോൾ ഇവിടെ ഐസ്ക്രീം പാർലർ ബിജിക്കുട്ടനുമായി പ്രതീക്ഷയാണ് ഇരിക്കുന്നത്. വളരെ സങ്കടത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ വരുമ്പോൾ ഒന്നും കഴിക്കുന്നില്ല. അത് കാണുന്ന ബിജിക്കുട്ടനോട് ഗിരി ചോദിക്കുകയാണ്, എന്താ മോൾക്ക് സങ്കടം എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്കൂളിലെന്തോ ഇന്നും പ്രശ്നമുണ്ടായിരിക്കുന്നു എന്ന് പറയുന്നു കേട്ടോ. എന്താ പ്രശ്നം തന്നോട് പറഞ്ഞു? ഓ എന്നോട് പറഞ്ഞില്ല, ഗിരിയേട്ടൻ തന്നെ ചോദിച്ചു നോക്ക്. അങ്ങനെ ഗിരി പ്രതീക്ഷയുടെ അടുത്തോട്ട് ചെല്ലാണ്. അല്ല, ഇന്നെന്റെ മോളുടെ മുഖമൊക്കെ വല്ലാതെ വിക്കി കെട്ടിയിരിക്കുന്നല്ലോ, ഇന്നും അവൻ നിന്നെ ആക്രമിച്ചോ? ഇല്ല അച്ഛാ, ഇല്ല ജി കെ, ഞാൻ അവർ പറഞ്ഞതുപോലെ ജി കെ പറഞ്ഞതുപോലെ ഞാൻ അവനോട് ആ ഒരു കൈപ്രയോഗം പ്രയോഗിച്ചു. പക്ഷേ എന്തെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ അവന് അവിടെ കരച്ചിലും പിഴിച്ചിലും, അവന് തടിയും ഹൈറ്റൊക്കെ ഉള്ളൂ, പക്ഷെ അവന് വേദന സഹിക്കാനൊന്നും കഴിഞ്ഞില്ല. ഞാനൊന്ന് ഇടിച്ചത് അത് അടിപൊളി ഇടി. അയ്യോ അങ്ങനെയൊന്നും ഇടിക്കാൻ പാടില്ല, അങ്ങനെ അങ്ങ് കാണിക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രശ്നമുണ്ടായിരിക്കുന്നു. എന്ത് പ്രശ്നം മോളെ? അത് ഇനി നാളെ ഈ സ്ഥലത്തെ കമ്മീഷണറാണല്ലോ എന്റെ അമ്മ, അതുകൊണ്ട് അമ്മയെ വിളിച്ച് പോകാൻ പറ്റത്തില്ല. അമ്മ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് അടി കിട്ടും. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ പറഞ്ഞിരിക്കുന്നു എന്റെ അച്ഛനെ വിളിക്കാനാ. അത് കേൾക്കുന്ന ഗിരിക്ക് സന്തോഷമാവണം കേട്ടോ. അപ്പോൾ ഗിരി പറയണ, അതിനെന്താ മോളെ, മോളുടെ അച്ഛനെ വിളിക്കണം.
അയ്യേ, എനിക്ക് അയാളെ വിളിക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് വെറുപ്പാണ്, അറപ്പാണ്, എനിക്ക് അയാൾ ദേഷ്യമാണ്, അയാൾ കാരണമാണ് ഞാൻ ആ സ്കൂളിൽ ചെന്ന പാടെ ഈ വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അയാൾ ഒറ്റൊരുത്തൻ കാരണമാണ്. അത് കേൾക്കുന്ന ഗിരിയുടെ മനസ്സ് മുറിവേൽക്കാണ് കേട്ടോ. അപ്പോൾ ബിജുക്കുട്ടനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ബിജുക്കുട്ടൻ അവിടെ നിന്ന് പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിന്റെ ഈ വാക്കുകൾ, മോളെ മോളുടെ അച്ഛനല്ലേ, എനിക്ക് അയാളെ കുറിച്ചൊന്നും പറയണ്ട, ഞാനൊരു കാര്യം ജി കെയോട് ചോദിച്ചാൽ ജി കെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എന്താ മോളെ ഈ ജി കെ ചെയ്തു തരണ്ടേ? അതെ, എനിക്ക് സ്കൂളിലോട്ട് നാളെ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ അച്ഛൻ വേണം. ആ അതല്ലേ മോളോട് ഞാൻ പറഞ്ഞത് അച്ഛനെ വിളിക്കാം. അയ്യോ എനിക്ക് അച്ഛനെ വിളിക്കാം. എന്നാൽ പിന്നെ അമ്മയെ വിളിച്ചോ, അച്ഛനെ ഇഷ്ടമില്ലെങ്കിൽ അമ്മയെ വിളിച്ചോ. അയ്യോ അമ്മയെ വിളിക്കാൻ പറ്റത്തില്ല, അമ്മ ആദ്യം തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് സ്കൂളിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നീ ആ സമയം ആ സ്പോട്ടിന് നീ നിന്റെ ടീച്ചേഴ്സിനെ പ്രിൻസിപ്പാളെയൊക്കെ അറിയിക്കുക, അല്ലാതെ നീ പ്രതികരിക്കാൻ നിൽക്കരുത്, നീ വഴക്കുണ്ടാക്കാനല്ല നിന്നെ പറഞ്ഞയച്ചത് എന്നൊക്കെ അമ്മ എന്നോട് പറഞ്ഞതാണ്. ആ സമയം അമ്മയോട് ഞാൻ അവനെ ഇടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ ഇടിക്കും, എനിക്ക് പേടിയാണ് ജി കെ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യോ? മോളെ ഞാനിത് തരത്തില്ല നിന്നെ ഹെൽപ്പ് ചെയ്യുക, എന്നെ എന്റെ സ്കൂളിൽ നാളെ അച്ഛനായി ജി കെക്ക് വരാൻ കഴിയുമോ? അത് കേൾക്കുന്ന ജി കെക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. സ്കൂളിൽ ആദ്യമായി തന്റെ കുഞ്ഞു പോകുമ്പോൾ തന്റെ കൈ പിടിച്ച് പോകണമെന്ന് ആഗ്രഹിച്ച ആ സ്ഥാനത്ത് ഇന്ന് തന്റെ മോൾ തന്റെ സ്കൂളിലോട്ട് അച്ഛനായി വിളിക്കുന്നു. അത് കേൾക്കുന്ന ഗിരിക്ക് പറയാൻ വാക്കുകളില്ല. സന്തോഷം കൊണ്ട് അതിരി കിടക്കുകയാണ് ഗിരി. ഗിരി അങ്ങനെ പറയണ, അതിനെന്താ മോളെ, പൂർണ്ണ സമ്മതം. അത് കേട്ട് ബിജുക്കുട്ടൻ പറയണ, ഹാ എന്തായാലും ഗിരിയേട്ടൻ ആഗ്രഹിച്ചത് തന്നെ നടന്നിരിക്കുന്നു, ഗിരിയേട്ടൻ നാളെ അച്ഛനായി അങ്ങ് പോയിക്കോ. ഓ പിന്നെ എന്റെ കുഞ്ഞിന്റെ സങ്കടം കണ്ടാൽ പിന്നെ ഞാൻ പോവാതിരിക്കോ? ഇവളുടെ സങ്കടമല്ലേ എനിക്ക് ഏറ്റവും വലുത്, അതുകൊണ്ട് ഞാൻ ഇവളുടെ ഇവളെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ഞാൻ എന്തിന് എന്തിനാ പിന്നെ എന്നെ പറ്റുക, അത് പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് മോള് വിഷമിക്കണ്ട, ഈ ജി കെ നാളെ അവിടെ എത്തിയിരിക്കും, മോളുടെ അച്ഛനായി തന്നെ എത്തിയിരിക്കും, ഉറപ്പാണോ? ആ ഉറപ്പ്. ഇങ്ങനെ ഒരു ഫ്രണ്ട്സിനെ, ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ, ഇങ്ങനെ ഒരു അച്ഛനൊക്കെ കിട്ടാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിനെന്താ മോളെ, മോളുടെ അച്ഛനെ മോൾ കണ്ടു നോക്ക്. അപ്പോൾ മോളുടെ അച്ഛനെ, അയ്യോ അത് അക്കാര്യത്തെക്കുറിച്ച് എന്നോട് പറയരുത് കേട്ടോ, എന്റെ അമ്മ എന്ന് എന്റെ അച്ഛനോടുള്ള വിരോധം മറക്കുന്നു അന്നാണ് ഞാനും അയാളെ അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി മുകുന്ദനെ കാണാൻ വേണ്ടി ചെല്ലാണ്. അങ്ങനെ മുകുന്ദനോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പോൾ മുകുന്ദൻ പറയണേ, ഗിരി മോള് തന്നെ നിന്നെ അച്ഛനായി വിളിച്ചില്ലേ, നീ പോയിക്കോ സ്കൂളിലോട്ട് എന്ന് പറയണേ. എന്തായാലും നീ തന്നെ സോൾവ് ചെയ്യ്, നീ അവളുടെ മനസ്സിലൊരു വലിയൊരു സ്ഥാനം തന്നെ പിടിച്ചടക്ക്, പിന്നീട് ലാസ്റ്റ് നീ പറയുന്നത് പോലെ തന്നെ നടക്കുമ്പോൾ അവൾക്ക് നിന്നെ ഇഷ്ടപ്പെടുമെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം സ്കൂളിലോട്ട് പിറ്റേ ദിവസം പോവുകയാണ്. അങ്ങനെ ഈ സമയം പ്രിൻസിപ്പാൾ വിളിക്കുകയാണ്. അപ്പം നിങ്ങളാണോ ഇവളുടെ അച്ഛൻ? അതെ ഞാൻ തന്നെ. എന്താ പേര്? ഗിരിശങ്കർ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇവിടെ ഇപ്പുറത്താണെങ്കിലോ ഇവള് ആകെ ഭയന്ന് പോവുകയാണ്. അപ്പോൾ ഗിരി വരുമ്പോൾ തന്നെ ഗിരിക്ക് നല്ലൊരു ബഹുമാനമാണ്. കാരണം ആ നാട്ടിലെല്ലാം അറിയപ്പെട്ട ഒരു ഗുണ്ടയാണല്ലോ ഗിരി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗിരിയേട്ടാ, ഗിരിയേട്ടനെ അറിയാത്തവർ ആരാ ഉള്ളത്, ഗിരിശങ്കർ എന്നൊന്നും ഞങ്ങളോട് പേര് പറയണ്ട. അപ്പോൾ ഈ ഗിരിയേട്ടന്റെ മകളാണോ? അപ്പോൾ ഈ കുഞ്ഞ് ഈ ആദിലിങ്ങനെ വരുമ്പോൾ ഈ ഗിരിയേനെ കാണണം കേട്ടോ. അയ്യോ വലിയൊരു ഗുണ്ടയാണല്ലോ ഇവള്, ആ അയാളുടെ മകളായിരുന്നോ? അതെ അയാളുടെ മകൾ തന്നെയാടാ, ഇതാണ് അവളുടെ അച്ഛൻ എന്ന് പറയുന്നു കേട്ടോ.
ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ഈ കുട്ടിക്കും കിടുകിടാ വിറക്കാണ്. എടാ നീ ഇവളുമായി കളിക്കാൻ നിന്നത് എന്തിനാ? അവളുടെ അച്ഛനാണെങ്കിൽ ഗിരിയെ ഗിരി ഈ നാടിനെ മുഴുവൻ വെറുപ്പിക്കുന്ന വിറപ്പിക്കുന്ന ആളാണ് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പ്രിൻസിപ്പാളും അതേ ആ ഒരു റെസ്പെക്റ്റാണ് ഗിരിക്ക് കൊടുക്കുന്നത്. അങ്ങനെ ഗിരിയാണെങ്കിലോ ഗിരിയാണ്, ഗിരിയെ എല്ലാവർക്കും അറിയാം. ഗിരീഷ് ഗിരിയേട്ടൻ എല്ലാവർക്കും അറിയാം. സ്ഥലത്തെ വലിയൊരു ഗുണ്ടയാണല്ലോ ഗിരിയേട്ടൻ, അറിയാത്ത ആളുകളുണ്ടോ എന്ന് ടീച്ചേഴ്സ്, പ്രിൻസിപ്പാൾ, മറ്റുള്ളവരൊക്കെ മോളെ നീ ആദ്യം പറയണ്ടേ ഇവരുടെ മകനാണ് മകളാണെന്ന്, നീ എന്താ ഇങ്ങനെ ഇതെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. മോളാകെ അന്തം വിട്ടു പോവാണ്. ഗിരിക്ക് കിട്ടാത്തതിന് വലിയ ആ ഒരു ഇതാണ് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്നത്. തന്റെ മകളുടെ മനസ്സിൽ വലിയൊരു ഹീറോ ആയി മാറിയിരിക്കുകയാണ്. അങ്ങനെ പുറത്ത് കിടക്കുമ്പോൾ ആദിലിന്റെ അടുത്തോട്ട് പോവാണ്. മോനെ, ഇത് എന്റെ മോളാണ്, എന്തിനാ എന്റെ മോളെ ഇങ്ങനെ ഇട്ട് പീഡിപ്പിക്കുന്നത്? അവളൊരു പാവമല്ലേ, അവൾ ഈ സ്കൂളിൽ വന്ന് കയറിയവളാണെങ്കിലും അവൾ നിന്നെ ആക്രമിക്കാനൊന്നും വന്നിട്ടില്ലല്ലോ. അവളുടെ അച്ഛനാണ് ഞാൻ, അവളുടെ അച്ഛനുമായി ഞാൻ അവളുമായി ചെറിയൊരു പിണക്കമുണ്ടായിരുന്നു, ഇപ്പം അവളുടെ പിണക്കമൊക്കെ മാറി അല്ല മോളെ? ആ അച്ഛാ. അത് കേൾക്കുന്ന ഗിരിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകണം. ഈശ്വര, എന്റെ മോൾ വിളിച്ചിരിക്കുന്ന എന്റെ അച്ഛനെന്ന്. അത് കേൾക്കുന്നതിനോടുകൂടി താൻ സന്തോഷം കൊണ്ട് പറയാൻ വാക്കുകളില്ല. തന്റെ കണ്ണിൽ നിന്നും എന്താ സന്ത് സന്തോഷക്കണ്ണീർ ഇങ്ങനെ നിറഞ്ഞൊഴുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഗിരിനെ അച്ഛ എന്നുള്ള ആ വിളി വിളിച്ചിരിക്കുകയാണ് പ്രതീക്ഷ.